ഹായ്, നമസ്കാരം. യു എൻ ഐ ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുഹാസ് മഞ്ചേരി. പ്രശസ്ത നടി ഹണി റോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം, മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം എല്ലാം ഇന്ന് ചർച്ചയായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഈ ഒരു വാർത്തയാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇവർ പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതിയുടെ ബലത്തിലാണ്, അല്ലെങ്കിൽ ആ പരാതിക്ക് ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഈ ഒരു ഒരു പോരാട്ടം ഒരുപാട് കാലമായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു. അതായത് അങ്ങനെ പറയേണ്ടി വരും. കാരണം വളരെയധികം ബോഡി ഷെയ്മിങ് പരമായിട്ടുള്ള, സ്ലട്ട് ഷെയ്മിങ് പോലെയുള്ള പരാമർശങ്ങളും കമന്റ്സുകളൊക്കെ നേരിട്ടൊരു വ്യക്തിയാണ് ഹണി റോസ് എന്ന് പറയുന്ന നടി. നമുക്കറിയാം അവരിപ്പോൾ എന്താ ചെയ്യുന്നത്. അവർ കാര്യമായിട്ടും ചെയ്യുന്നത് ഉദ്ഘാടന പരിപാടികളിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളതാണ്. അതിലൂടെയാണ് അവരുടെ പ്രധാനമായിട്ടുള്ള വരുമാന മാർഗങ്ങൾ. അവരങ്ങനെ ചെയ്യുകയും അതിലൂടെയാണ് അവർക്കുള്ള ഫണ്ട് അല്ലെങ്കിൽ അവർക്കുള്ള വരുമാന മാർഗം എന്ന് പറയുന്നത് അതാണ്. ഇവരുടെ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഹണി റോസിനെ ക്ഷണിക്കുകയും അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുള്ള പല അശ്ലീലപരമായിട്ടുള്ളതും അല്ലെങ്കിൽ ദ്വയാർത്ഥപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ആളുകളുടെ കയ്യടി വാങ്ങുകയും പ്രോത്സാഹനം വാങ്ങുകയുമാണ് അന്ന് അവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഇഷ്യൂയുടെ ഭാഗമായിട്ടാണ് അന്ന് അവിടെ പറയാൻ പറ്റിയില്ലെങ്കിലും പിന്നീട് അങ്ങോട്ട് ഈ പറയുന്ന രീതിയിലുള്ള കമന്റ്സുകൾ കൂടുതലായി വന്നതോട് കൂടിയിട്ടാണ് ഹണി റോസ് പിന്നീട് ഈ ഒരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പരാതി കൊടുക്കുന്നതിലേക്ക് എത്തപ്പെടുന്നത്. ആദ്യമൊക്കെ ചില വാണിങ്ങുകളൊക്കെ കൊടുത്തെങ്കിലും ആ വാണിംഗ് കൊണ്ടൊന്നും ഒന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് പിന്നീട് ഈ പറയുന്ന രീതിയിലുള്ള ഒരു പരാതിയുമായിട്ട് പോലീസിന്റെ അടുക്കിലേക്ക് അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ ഞാൻ പോവുകയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ എന്ന് പറഞ്ഞിട്ട് വലിയൊരു വാർത്തയിലേക്കും പിന്നീട് അത് പരാതിയുടെ പിൻബലത്തിൽ അല്ലെങ്കിൽ ആ പരാതിക്ക് ശേഷം ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് സന്നാഹവുമായിട്ട് ചെന്ന് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുക്കുന്നതൊക്കെ. ഈ ഒരു കേസിൽ പോലീസ് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത് വളരെ നേട്ടമാണ്. അതുപോലെ തന്നെ അയാൾക്കെതിരെ ആവശ്യമായ തെളിവുകൾ പരാതികളും കിട്ടിയിട്ടുണ്ട്, തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട്. ഇത്തരത്തിൽ മെസ്സേജ് അയക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഇതെന്നാണ് ഡി സി പി മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് ഈ രീതിയിലുള്ള ബോഡി ഷെയ്മിങ്ങുകളും പരാമർശങ്ങളും സ്ത്രീകൾക്കെതിരെ, ഇനി അത് ആർക്കും എതിരെയാണെങ്കിൽ പോലും ഈ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയാൽ അവർക്ക് ഇത്തരത്തിലുള്ള കേസുകളുമായിട്ട് പോലീസ് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ അവരെ ഈ രീതിയിൽ പരാതി കിട്ടുകയാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയിട്ടാണ് ഇതിനെ കാണേണ്ടതെന്നാണ് ഡി സി പി മാധ്യമങ്ങളോട് പറയുന്നത്. ഹണി റോസിന്റെ ഒരു വിഷയം നമ്മൾ എടുത്തു നോക്കുക. ഹണി റോസിന് ഈ ഒരു പരാതി അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെ അവരത് ആ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അവർക്ക് ഒരുപാട് പിന്തുണയുമായിട്ട് പല ആളുകളും എത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായതിനു ശേഷം അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഇവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് സപ്പോർട്ട് നൽകിക്കൊണ്ടുള്ള പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഡബ്ല്യു സി സി അവരിവർക്ക് സപ്പോർട്ടായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പല നടന്മാരും നടിമാരും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അതിൽ ആസിഫ് അലി ഉൾപ്പെടുന്നുണ്ട്, മാലാ പാർവതി പോലെയുള്ളവർ ഉൾപ്പെടുന്നുണ്ട്. ഇനി ബോച്ചയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ബോച്ചോയെ, അതായത് ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചിട്ടും പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി, അവരും ബോച്ചയെ പിന്തുണച്ചുകൊണ്ടും വന്നിട്ടുണ്ട്. അതായത് ഹണി റോസിന്റെ നടപടി ശരിയല്ല എന്ന രീതിയിൽ ബോച്ചയെ അറസ്റ്റ് ചെയ്ത് നടപടി ശരിയല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആരൊക്കെയാണ് ഇവരെ അനുകൂലിക്കുന്നതും വിമർശിക്കുന്നതും എന്നും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അതും ഒരു ചർച്ചയ്ക്ക് വെക്കേണ്ടി വരും. അതായത് എങ്ങനെയുള്ളവരാണ് ബോച്ചയെ അനുകൂലിക്കുന്നതും എങ്ങനെയുള്ളവരാണ് ഹണി റോസിനെ അനുകൂലിക്കുന്നതും ചർച്ചയ്ക്ക് വെക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. കാരണം ബോച്ചെ എന്ന് പറയുന്നത് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ വഴി ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള വേറൊരു ബിസിനസ്സുകാരുണ്ടോ എന്നൊരു സംശയമാണ്. കാരണം അദ്ദേഹം അങ്ങനെയാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. ബോച്ചെ ഇപ്പൊ വേറൊരാൾ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയാണ് ഈ ഒരു വിഷയത്തിൽ കേസിൽ അകപ്പെടുന്നെങ്കിലോ അല്ലെങ്കിൽ അതിൽ അറസ്റ്റ് ആവുന്നെങ്കിലും ഇത്രത്തോളം വാർത്താ പ്രാധാന്യം കിട്ടില്ല. ബോച്ചെയെ കുറിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു ദ്വയാർത്ഥപരമായിട്ടുള്ള കമന്റ്സ് കൊണ്ടും അതുപോലെ തന്നെ ഡബിൾ മീനിങ് ഉള്ള കമന്റ്സുകളും അശ്ലീല പരാമർശങ്ങളുമായിട്ടൊക്കെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. വൃത്തികേടിനോ അല്ലെങ്കിൽ വഷളത്തരങ്ങൾക്കോ കൈയടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും വരെ വലിയൊരു ഫാൻ ബേസ് അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇദ്ദേഹം എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ എന്ത് കാണിച്ചാലും വലിയൊരു ഫാൻ ബേസും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് സോഷ്യൽ മീഡിയാസിലൂടെ. ബുദ്ധിയുള്ള ബിസിനസ്സുകാരൻ എന്ന നിലയിൽ അദ്ദേഹം അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്താ പ്രാധാന്യം ഇതിന് കിട്ടിയിട്ടുള്ളതും. ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന നടപടികൾ കൊണ്ട് ഇദ്ദേഹം നേടിയെടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹണി റോസിന്റെ കേസ് എടുക്കുകയാണെങ്കിലും ഹണി റോസ് ചെയ്യുന്ന എന്താണ്, ഇപ്പൊ കൂടുതലായിട്ടും സിനിമാ നടിയാണെങ്കിൽ പോലും കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇതുപോലെയുള്ള ഉദ്ഘാടന പരിപാടികളിലാണ്. എന്ത് ധരിക്കണം, എന്തുടുക്കണം, എന്ത് ധരിക്കണ്ട എന്നുള്ളതൊക്കെ നമ്മുടെ നമ്മുടെ ആവശ്യങ്ങളാണ്. അതായത് നമ്മുടെ ഇഷ്ടമാണ് എന്ത് ധരിക്കണം. പക്ഷെ അതിനെ എല്ലാത്തിനും വിമർശിച്ചുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് ഇടുന്നതും ഇങ്ങനെ പറയുന്നതും ഒക്കെ ശരിയാണോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. കാരണം നമ്മൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പരാമർശവുമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ അവര് അത് അവരുടെ ഇഷ്ടമല്ലേ, അല്ലെങ്കിൽ അതൊക്കെ അവർക്ക് തോന്നിയ പോലെ അവർ ചെയ്താൽ പോലെ എന്ന് നമ്മൾ പറയും പോലും അതിന് താഴെയുള്ള കമന്റ്സിൽ ഇപ്രകാരമായിരിക്കും. അതായത് ഇപ്പൊ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ഇങ്ങനെ ഇറങ്ങിച്ചെന്നാൽ നിങ്ങൾ അതിനെ സമ്മതിക്കുമോ എന്നായിരിക്കും. ഇപ്പൊ ഞാൻ അതിനെ അനുകൂലിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ എനിക്കെതിരെ പലരും പല കമന്റ്സിലും പറയാൻ പോകുന്നതൊക്കെ. പക്ഷെ അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ് എന്നുള്ളതാണ് മെയിൻ കാര്യം. ഈ പറയുന്ന ഹണി റോസ് എന്ന് പറഞ്ഞാൽ അവരുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും പലരും പറയുന്നുണ്ട്. ഹണിയെ പിന്തുണച്ചല്ല, വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഫറ ഷിബില എന്ന് പറയുന്ന ഒരു നടിയാണ്. അവരുടെ ഈ അഭിപ്രായവും വൈറലായിരുന്നു. പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഹണിയുടെ പോരാട്ടത്തെ പിന്തുണക്കുന്നുവെന്നും എന്നാൽ അതിന്റെ ഉദ്ദേശശുദ്ധിയിൽ എതിരഭിപ്രായമുണ്ട് എന്നുമാണ് നടി ഫറാ ഷിബിലിയുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് പറയുന്നത്. സൈബർ ബുള്ളിയിങ് ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അസഭ്യ ഭാഷ ഉപയോഗിക്കുന്നതും ബോഡി ഷെയ്മിങ് ചെയ്യുന്നതും മറ്റൊരാളെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നതും തെറ്റ് തന്നെയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. അതിനെതിരെയായി മിസ് ഹണി റോസ് നടത്തുന്ന നിയമയുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എൻ്റെ മേഖല ഇതായതുകൊണ്ട് ആളുകളെ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു. അത്രയും നിഷ്കളങ്കമാണ് കാര്യങ്ങൾ എന്ന് തോന്നുന്നില്ല. മിസ് ഹണി റോസ് വളരെ ബുദ്ധിപരമായി മെയിൽ ഗൈസിനെയും ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വൾഗറായ ആംഗിളിങ്ങിൽ അല്ലെങ്കിൽ ആംഗിളിൽ എടുത്ത തൻ്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നത് എന്ത് മാതൃകയാണ് നൽകുന്നത് എന്നാണ് ഫറ ചോദിക്കുന്നത്. സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഇത് തീർച്ചയായും ബാധിക്കും. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് ഈ കാണിക്കുന്നത് എന്നെങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടോ? ഒരു സ്ത്രീ നടത്തുന്ന യുദ്ധം ഞാൻ കാണുന്നു. ഒരു പക്ഷേ അവർ കോൺഷ്യസ് ആയി ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തതായിരിക്കില്ല, ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമുണ്ടായില്ല. സർവൈവലാണ് അവർക്ക് ഉദ്ഘാടന പരിപാടികൾ എന്നും മനസ്സിലാക്കുന്നു. പക്ഷേ impact is more important than intention, right എന്നാണ് ഫറാ ഷിബിലിയുടെ കുറിപ്പിലൂടെ അവർ പറയുന്നത്. സ്ത്രീകളിൽ നിന്നും ഇവർക്കെതിരെ ഈ പറയുന്ന രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. കേവലം ഹണി റോസിന്റെ മാത്രം പ്രശ്നമാണോ എന്ന് നമുക്ക് ആലോചിക്കേണ്ടി വരും. കാരണം വേറെയും ഒരുപാട് നടിമാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഉദ്ഘാടന പരിപാടികൾ ചെയ്യുന്നുണ്ട്. അന്ന രാജൻ അവരും ഈ പറയുന്ന ഹണി റോസിന് ശേഷം ഉദ്ഘാടന വേദികളിലെല്ലാം തിളങ്ങി നിൽക്കുന്ന ഒരു താരമാണ്. അവർക്കെതിരെയും ഈ പറയുന്ന രീതിയിലുള്ള ബോഡി ഷെയ്മിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതെല്ലാം ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത് എന്ന് പോലുമുള്ള വിമർശനങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഇപ്പം ഈ പറയുന്ന ആളുകൾ ഈ പറയുന്ന വിഷയങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത് തനിക്ക് ഒന്നും കൂടി മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി താൻ ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണോ ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഇന്ന് മൊത്തം ചർച്ചയാക്കിയിട്ടുള്ളതും ഈ ഒരു വിഷയം തന്നെയാണ്. ഹണി റോസിന്റെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ ഈ ബോഡി ഷെയ്മിങ്ങിന് എന്ന കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹ അവരുടെ ശരീരത്തെ വർണ്ണിക്കുന്നതിനോടൊപ്പം തന്നെ അവരെ കളിയാക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നടപടി തീർച്ചയായിട്ടും ഒരാളുടെ ബോഡിയെ കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ വസ്ത്രധാരണത്തെ കുറിച്ച് പറയുന്നത് അതിൽ മാത്രമായിട്ട് ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ ഈ ഒരു കാര്യത്തിൽ കോൺഷ്യസ് അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ആ രീതിയിലാണ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമന്റ്സുകൾ, ഇപ്പോ ബോച്ചെ പറഞ്ഞ പല കമന്റ്സുകളോ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വീഡിയോസിന്റെ താഴെയൊക്കെ കാണുന്നത് ഇവരുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവരെ പറ്റി പറയുമ്പോൾ അതിലുള്ള കമന്റ്സുകൾ ഏറിയതും കുറച്ച് മിഡിൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി പിന്നോട്ട് നിൽക്കുന്ന ഒരു ജനറേഷനിൽ നിന്നാണ് ഒരു ആ രീതിയിലുള്ള, കാരണം അവരെ എന്തിനാണ് അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടല്ലേ അവർക്കെതിരെ ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള വസ്ത്രങ്ങൾ ഇട്ടിട്ടാണോ ആളുകളെ മുന്നിൽ വരേണ്ടത് എന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ ഉള്ള ആളുകൾ പറയുന്നത് എന്താണ്, അത് അവരുടെ ഇഷ്ടമാണ്, അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണോ ധരിക്കണ്ടേ എന്നുള്ളത് അവർക്ക് തീരുമാനിക്കുന്നതാണ്. എന്തിനാണ് നിങ്ങൾ അത്ര ആ രീതിയിൽ ആ കണ്ണുകൾ കൊണ്ട് കാണുന്നത്? ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് അതിനൊരു അവകാശങ്ങൾ നൽകുന്നുണ്ട്, എന്ത് കഴിക്കണം എന്ത് ധരിക്കണം. അപ്പോ തീർച്ചയായിട്ടും അത് അവരിലേക്ക് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോ എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഇഷ്ടമാണ് എന്ത് കഴിക്കണം എന്ത് ധരിക്കണം. അത് ബാക്കിയുള്ളവർ അതിന് എതിരെ പറയുന്നത് എൻ്റെ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലുള്ള കാര്യമാണ്. പിന്നെ ബോച്ചയുടെ കേസ് പറയുമ്പോൾ ബോച്ചെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമായി ചെയ്യുന്ന വ്യക്തിയല്ല, ഒരുപാട് ഇതുപോലെയുള്ള പരാമർശങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ്. ആ രീതിയിലുള്ളൊരു ഫാൻ ബേസും അല്ലെങ്കിൽ ഈ പറയുന്ന വഷളത്തരങ്ങളായിക്കോട്ടെ, ദ്വയാർത്ഥ പ്രകടനങ്ങൾ അല്ലെങ്കിൽ പ്രയോഗങ്ങളായിക്കോട്ടെ, അതിനൊക്കെ കൈയടിക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള ഒരു കൂട്ടം ആളുകളെ ഇദ്ദേഹം സെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഭാവിയിൽ വളരെ വേറൊരു തരത്തിലേക്കാണ് ആളുകളുടെ മൈൻഡ് സെറ്റിനെ കൊണ്ടുപോകുന്നത്. ഈ പറയുന്ന കാര്യത്തിനൊക്കെ അനുകൂലിക്കേണ്ടവരാണോ നമ്മൾ, അല്ലെങ്കിൽ അതിനൊക്കെ കൈയടിക്കേണ്ട ഒരു സമൂഹമാണോ നമുക്ക് വേണ്ടത് എന്നൊരു പോയിന്റും ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ വെക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഫേമസോ അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വളരെ ചീപ്പ് പബ്ലിസിറ്റി ആണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഡി സി ബി പറഞ്ഞ പോലെ ഇത് ബാക്കിയുള്ളവർക്കൊരു മുന്നറിയിപ്പ് കൂടിയിട്ടാണ്. അതായത് ഈ പറയുന്ന അശ്ലീല പരാമർശങ്ങളോ അസഭ്യമോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തിക്കെതിരെ ഉന്നയിക്കുന്നത് തീർച്ചയായിട്ടും വലിയൊരു ശിക്ഷയായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറും എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയിട്ടാണ് ഈ ഒരു വിഷയത്തെ നമ്മൾ കാണേണ്ടത്. ഇനി വേറൊരു തരത്തിൽ കൂടിയുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു കമന്റ്സും നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ കേട്ടു. കാരണം ഇതിപ്പോ ബോബി ചെമ്മണ്ണൂർ ആയതുകൊണ്ട് ഇങ്ങനെയായി, ഇത് ഇത് യൂസുഫ് അലി പോലെയുള്ള മറ്റു ബിസിനസ് ആളുകളാണ്, ബിസിനസ്സുകാരാണ് ഈ പറയുന്ന പരാമർശങ്ങളായി വന്നിട്ടുണ്ടെങ്കിൽ കമന്റ്സ് ബോക്സിൽ മറ്റു പല കാര്യങ്ങളുമായിട്ട് നിറയില്ലേ എന്ന തരത്തിലുള്ള കമന്റ്സും ഈ കൂട്ടത്തിൽ നമുക്ക് വായിക്കാൻ പറ്റി, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയെ കൊന്നുകളയാൻ കത്തിയും തോക്കും ഒന്നും വേണ്ട. ഇക്കാലത്ത് ഒരു കൂട്ടം സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നിന്നുള്ള നീചവും ക്രൂരവുമായ അസഭ്യ അശ്ലീല ദ്വയാർത്ഥ കമന്റുകളും പ്ലാൻഡ് ക്യാമ്പയിനും മതി. സാമൂഹ്യ മാധ്യമ ഗുണ്ടായിസത്തിനു നേതാവുണ്ടെങ്കിൽ മൂർച്ച കൂടും. പ്രതിരോധിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന പൗരന്റെ അവകാശവും സംരക്ഷണവും തേടിയുള്ള എൻ്റെ പോരാട്ടത്തിന് ഒപ്പം നിന്ന് ശക്തമായ ഉറപ്പ് നൽകി നടപടിയെടുത്ത കേരള സർക്കാരിനും നയിക്കുന്ന ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിനും കേരള പോലീസിനും ഞാനും എൻ്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുവെന്ന് ഹണി റോസ് ഈ ഒരു ഇതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ നേരിടുന്ന എല്ലാവരിലേക്കും ഈ പോലീസിന്റെ ഒരു നടപടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ശ്രമം നടത്തണം എന്നുകൂടിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനൊക്കെ കൈയടിക്കുന്ന ഇത്രയും വഷളത്തരങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യത്തിന് കൈയടിക്കുന്ന ഒരു സമൂഹത്തെ അല്ല നമ്മൾ കൊണ്ടുവരേണ്ടത്. അതിൽ നിന്നും മാറി നമുക്കൊരു നല്ലൊരു പുതുതലമുറയെ, അതുപോലെ തന്നെ ഈ പറയുന്ന മനസ്സൊക്കെ വെച്ചുകൊണ്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്നൊക്കെ മാറി നല്ല കാര്യങ്ങൾ കൈയടിക്കുന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് വരണം. തീർച്ചയായിട്ടും മറ്റൊരു വിഷയവുമായിട്ട് കാണാം. അതുവരെ this is signing from Suhas Manjeri.